ജീവിതത്തിൽ പരീക്ഷണങ്ങളും ഉയർച്ചയില്ലാതെ അധോഗതിയിലുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിലൊരു ട്വിസ്റ്റ് ഉണ്ടായാലോ, പെട്ടെന്ന് ഏതെങ്കിലും ഒരു വിഷയത്തിൽ കൈവെക്കുകയും ബിസിനസ്സാവട്ടെ, ഏതെങ്കിലും കാര്യത്തിൽ അഭിപ്രായമാകട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലയിൽ ചെ ചെല്ലുകയാവട്ടെ, അതിലൂടെ അവൻ്റെ ജീവിതം മെച്ചപ്പെടുകയും വലിയ ഉയരത്തിലേക്ക് പോവുകയും ചെയ്യും. ഞാൻ അവനോടൊപ്പം കൂടിയതുകൊണ്ടാണ് എനിക്ക് വിജയം കിട്ടിയത്, അല്ലെങ്കിൽ ഞാൻ അവിടെ ചെന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ വിഷയം ഞാൻ തുടങ്ങിയത് കൊണ്ടാണ്, ഈ ബിസിനസ് ഞാൻ തുടങ്ങിയത് കൊണ്ടാണ് എന്നൊക്കെ പറയാറില്ലേ. ജീവിതത്തിൽ അവനൊരു ട്വിസ്റ്റ് ഉണ്ടാവും. ഓരോരുത്തർ പണക്കാരനാവണമെന്ന് അള്ളാഹു തീരുമാനിക്കുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയ പ്രശസ്തിയുള്ള ആളായി മാറണമെന്ന് അള്ളാഹു എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്കൊരു ട്വിസ്റ്റ് ഉണ്ടാവും. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജയിലിലായിരുന്നു. അടിമയാക്കപ്പെട്ട് കൊണ്ടുപോയി വിൽക്കപ്പെട്ട് പിന്നെ ജയിലിലൊക്കെ ആയി നിൽക്കുമ്പോൾ പെട്ടെന്ന് രണ്ടാളുടെ സ്വപ്നത്തിന് വ്യാഖ്യാനം പറഞ്ഞതാണ്. പിന്നെ യൂസുഫ് നബി അലൈഹി സ്വലാമാണ് ലോകത്ത് ചർച്ച. അവിടുന്ന് രാജാവായി അങ്ങനെ വലിയ പദവിയിലേക്കെത്തി. ആ സ്വപ്നം പറ പറഞ്ഞതാണ് ട്വിസ്റ്റായത്. യൂസുഫ് നബി അലൈഹി സ്വലാം ചൊല്ലിയിരുന്ന ഇസ്മാണ് ഇരുപത്തിയേഴാമത്തെ ഇദ്രീസിയ മന്ത്രം. അതാണിന്ന് പറയുന്നത്. ഷുഐബ് നബി അലൈഹി സ്വലാമും ഇത് ധാരാളം ചൊല്ലിയിരുന്നു എന്ന് പറയുന്നു. രണ്ട് പ്രവാചകന്മാരുടെ പേരിവിടെ പറയുന്നു. ഇസ്മ ഇതാണ്: യാ അസീസുൽ മനീഉൽ ഗാലിബു അലാ ജമീഇ അംരിഹി ഫലാ ശൈഉൻ യുആദിലുഹു. യാ അസീസു, ഓ അന്തസ്സുള്ളവനെ, പ്രതാപമുള്ളവനെ, അൽ മനീഉ തടയുന്നവനെ, അൽ ഗാലിബു വിജയിക്കുന്നവനെ, അലാ ജമീഇ അംരിഹി അവൻ്റെ എല്ലാ കാര്യത്തിലും. ഏത് കാര്യം തടയണം അള്ളാഹ്ക്ക് പറ്റും, അതിനെ പിന്നെ ഉണ്ടാക്കാൻ ഒരാ ഒരാൾക്കും കഴിയില്ല. അള്ളാഹു ഒരു കാര്യം ഉണ്ടാക്കാൻ നോക്കിയാൽ അതിൽ വിജയിക്കുകയും ചെയ്യും, തടയാൻ ആർക്കും കഴിയില്ല. ഫലാ ഷൈഉൻ യുആദിലുഹു, അവനോട് തുല്യമായതൊന്നും ലോകത്തില്ല, അവനേ ഉള്ളൂ, അവന് തുല്യം അവൻ മാത്രം. ഇത് മന്ത്രിമാർക്കൊക്കെ ചൊല്ലാം എന്നാണ് പറയുന്നത്. ചൊല്ലേണ്ട കണക്കൊക്കെ പറയുന്നുണ്ട്. ധാരാളം അവർ ചൊല്ലിയാൽ തന്നെ അവരുടെ സ്ഥാനങ്ങൾ ഉയരുകയും മന്ത്രിമാർ ഹുക്കാമുകൾക്കൊക്കെ നന്നാവുമെന്നാണ് പറയുന്നത്. ഇതിന് ഷർത്തുണ്ട്. ഷർത്തുൻ നഫി അൽ മുദാവമത്ത്, തുടങ്ങിയാൽ നിർത്തരുത്, അത് ജീവിത മന്ത്രമായി തപസ്യയായി കൊണ്ടുപോകണം. എന്നാൽ അവനെവിടെയും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഇതിൻ്റെ ഓരോന്നും ഞാൻ പറയാം. ബഹുമാനപ്പെട്ട ഈ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടാക്കിയതുപോലെ ഒരാൾക്ക് അങ്ങനെ ഉണ്ടാവണമെങ്കിൽ അന്നമൻ ദാവമാലാദിക്കിരിഹി, എപ്പോഴും അവൻ ദായിമാക്കിയാൽ, ഖാസിയത്തു, ഇതിൻ്റെ പ്രത്യേകത തന്നെ പറയുന്നത്, ഇത് ദായിമാക്കിയാൽ സ്വാറ അസീസൻ ഫി ഖൗമിഹി, അവൻ്റെ ജനതയിൽ അവൻ വലിയ പ്രതാപിയായി മാറും.
അത് ജീവിതത്തിലൊരു ട്വിസ്റ്റായി അവന് മാറി. ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവനെന്തേലും ഒരു ഇത് റഫ അള്ളാഹു ഖദർ, അവൻ്റെ ഖദറിനെ മഹത്വത്തെ അള്ളാഹു വർദ്ധിപ്പിക്കുക, ഉയർത്തുകയും അഅസ്സഹു അവൻ്റെ എല്ലാ പിന്നെ പരിതാപാവസ്ഥയും മാറ്റി അവനെ ഇസ്സത്താക്കുകയും വനസറഹു അള്ളാഹു അവനെ സഹായിക്കുകയും വാമനഹു മിൻ കുല്ലി ഖൗഫ് എല്ലാ ഭയത്തിൽ നിന്നും അവന് രക്ഷ നൽകുകയും ചെയ്യും. ഒമൻ ദക്കറു അക്കിബക്കുല്ലി സ്വലാത്തിൻ ഹംസീന മറ, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം അമ്പത് പതിവാക്കുന്ന ആളുകളുണ്ട്. അയിമ്പത്, അഞ്ച് പൂജ്യം, അങ്ങനെ പതിയാ പതിവാക്കുന്ന ആളുകൾ അവരൊരു ദുആവും കൂടി അതോടൊപ്പം ചൊല്ലണം. അമ്പത് പ്രാവശ്യം ചൊല്ലിയിട്ട് ഈ ദുആവും കൂടി ചൊല്ലിയാൽ അഗ്നാഹുല്ലാഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു അവനെ സമ്പന്നനാക്കും. അതുതന്നെയാണ് ജീവിതത്തിൽ എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാവും. ഏതാണ് ദുആ? അമ്പത് പ്രാവശ്യം യാ അസീസുൽ മനിഉൽ ഗാലിബു അലാ ജമീ അംരിഹി ഫലാ ഷൈഉൻ യുആദിലുഹു എന്ന ഈ ഇസ്മ അമ്പത് പ്രാവശ്യം ചൊല്ലിയിട്ട് പിന്നെ ഒരു ദുആ ഒരു വട്ടം ചൊല്ലണം. യാ ദാഇമുൽ ഇസ്സി വൽ ബഖാഇ യാ വാഹിബൽ ജൂദി യാ ദാഇമൽ ഇസ്സി, അങ്ങനെ പറയാം. യാ ദാഇമൽ ഇസ്സി യാ വാ യാ ദാഇമൽ ഇസ്സി വൽ ബഖാഇ യാ വാഹിബൽ ജൂദി വൽ അതാഇ യാ വദൂദു യാ ദൽ അർശിൽ മജീദ് യാ ഫഅലൻ ലിമാ യുരീദ് അൻസിൽ അലൈനാ മാഇദതൻ മിനസ് സമാഇ തകൂനു ഈദൻ ലിഅവ്വലിനാ വആഖിരിനാ വആയതൻ മിൻക വർസുഖ്നാ വഅൻത ഖൈറുർ റാസിഖീൻ. മൻ വാളബ അലാ ഹാദാ അർബഈന യൗമൻ. ഇത് നാൽപ്പത് ദിവസം ഇങ്ങനെ മുടങ്ങാതെ അമ്പത് വെച്ച് ഈ ദുആവും ചൊല്ലി ചൊല്ലിയാൽ, നാൽപ്പത് ദിവസം ഇങ്ങനെ പതിവാക്കിയാൽ, എപ്പോഴൊക്കെ അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷം, എന്നാൽ നാൽപ്പത് ദിവസം കഴിയുമ്പോഴേക്ക് അഗ്നാഹുല്ലാഹു മിൻ ഹൈത്തുലാ യഹ്തസിബൂന, അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ പണം അവൻ ഒഴുകും, അവൻ പണക്കാരനായി മാറും. അമൻ ഖറ കുല്ലയൗമിൻ സലാസുമിയത്തി സിത്തീന, എല്ലാ ദിവസവും മുന്നൂറ്ററുപത് വട്ടം ഒരാൾ പതിവാക്കിയാൽ പകലിൽ, ഒമിസുലു അലൈലിൻ, അതുപോലെ രാത്രിയിലും മുന്നൂറ്ററുപത്. മന്ത്രിമാരൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ ഇലക്ഷൻ അടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ചൊല്ലിത്തുടങ്ങുക, ഒരു മാസം മുമ്പേ തുടങ്ങുക. ഇത് ദിവസത്രയെന്ന് പറയുന്നില്ല, അങ്ങനെ ദായിമാക്കണം. മുന്നൂറ്ററുപത് രാത്രി, പകൽ മുന്നൂറ്ററുപത് രാത്രി, ഡേ നൈറ്റ് മുന്നൂറ്ററുപത് പ്ലസ് മുന്നൂറ്ററുപത്. എന്നാൽ ഇൻ ആഖദത്ത് ലൗ റിയാസത്തു, അവന് സ്ഥാനം കിട്ടിയിരിക്കും ഇൻഷാ അല്ലാഹ്. ഇങ്ങനെയാണ് പറയുന്നത്. ഇത് വലിയ നീളമുള്ള വിഷയങ്ങളാണ് ഇതിൽ പറയുന്നത്. പിന്നെയും പിന്നെയും കുറേ ഉണ്ട്.
കുറച്ച് പറയാം. അമൻ ദക്കറഹു, ഒരാൾ പറയാണ് എത്ര, ആയിരത്തി ഇരുന്നൂറ്റി രണ്ട്, ഒന്ന് രണ്ട് പൂജ്യം രണ്ട് ഒരാവശ്യത്തിന് വേണ്ടി നേർച്ചയാക്കി. ഒറ്റ പ്രാവശ്യം ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് നേർച്ചയാക്കിയിട്ട് ഒരു വിഷയം പൂർത്തിയാകാനോ എല്ലാ ഹാജത്തിൻ്റെ മേലിലും അലാ ഹാജത്തിൻ ഖുളിയത് ഇൻഷാ അല്ലാ ബിഇദ്നില്ലാ, ആ ആവശ്യം പൂർത്തിയായിരിക്കും. ഒരു ദിവസം ചൊല്ലിയാൽ മതി അത്, ഏതെങ്കിലും പെട്ടെന്നൊരാവശ്യത്തിന് വേണ്ടി. വൈസുലി ദിക്റുൽ ഹക്കാമി, അതാ പറയുന്നത് ഹാക്കിമീങ്ങൾ, അതായത് ജഡ്ജിമാർക്ക്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക്, ഉലാത്തുൽ ഉമൂരി നേതാക്കന്മാർക്ക്, മന്ത്രിമാർക്കൊക്കെ ചൊല്ലാം. ഷർത്തുൻ നഫിൽ മുദാവമ. പിന്നെ മറ്റൊന്ന് ഇരുപത്തേഴ് മറ്റേ ഈ മന്ത്രത്തിൻ്റെ മറ്റൊരു മഹത്വം, ഇത് മൂവായിരത്തി ഇരുന്നൂറ് പോലെ ഇരുപത് ദിവസം ഏകാന്തനായി ഒറ്റയ്ക്കിരുന്ന് കിബിലക്ക് തിരിഞ്ഞിരുന്ന് ഒറ്റ ഇരുത്തത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് ചൊല്ലി പതിവാക്കിയാൽ, ഒരു ദിവസം മൂവായിരത്തി ഇരുന്നൂറ്, അങ്ങനെ ഇരുപത് ദിവസം ചൊല്ലിയാൽ അവന് നല്ല ജീവിതം കിട്ടും. പരീക്ഷണങ്ങളൊക്കെ മാറി ഒരു ട്വിസ്റ്റിലേക്ക് അവനെത്തും. കുറേ കണക്കുകൾ പറഞ്ഞല്ലോ, ഏതെങ്കിലുമൊക്കെ എഴുതി വെച്ച് ചൊല്ലാൻ തുടങ്ങാം. ഇതിൽ മറ്റൊന്നുണ്ട്, ഇത് ഇതിൽ പറയണമെന്നറിയില്ല, എന്നാലും വായിക്കാം. ഖമർ, ഖമർ വഴിപ്പെടലുണ്ട്. ഖമർ അതൊരു കുട്ടിയുടെ രൂപത്തിൽ നമ്മിൽ പ്രത്യക്ഷപ്പെടും. അതെന്താണ് ഏതാണെന്നൊക്കെ വേണ്ട ആളുകൾക്ക് മാത്രമേ പറയാനും അറിയാനും കഴിയുള്ളൂ. എനിക്കെന്നെ കൂടുതൽ പറയാനറിയില്ല. ഖമർ വഴിപ്പെടും പതിനാല് ദിവസം പത്തായിരം ചൊല്ലിയാൽ. എന്നിട്ട് ഓരോ പത്തായിരത്തിൻ്റെ ഒന്നിച്ചും ഒരു വട്ടം ഈ ദിക്കറ്, ഒരു വട്ടം ഒരു വിളി, യാ ഖമറു അജിബ് ദാഇ അള്ളാഹ്, അള്ളാഹിൻ്റെ വിളിക്കാരനിക്ക് ഉത്തരം ചെയ്യൂ ഖമറെ എന്ന് പത്തായിരം ഒരു വട്ടം. അങ്ങനെ ഇതൊന്നായി. എന്നിട്ട് ഇതേപോലെ പത്തായിരം ചൊല്ലി തീർത്താൽ അപ്പോൾ ദുആവും ദിക്റൊക്കെ പത്തായിരം വരുന്നുണ്ട്. അപ്പോൾ ഇരുപതിനായിരക്കണക്കിന് ചൊല്ലേണ്ടി വരും ഒരു ദിവസം. അങ്ങനെ ചൊല്ലിയാൽ ഖമർ ഒരു ബാലൻ്റെ രൂപത്തിൽ വരുന്ന എന്താ ആവശ്യമെന്ന് ചോദിക്കും. അപ്പോൾ ഇത് ഇരുപത്തേഴാമത്തെ ഇസ്മാണ് പറഞ്ഞത്. യൂസുഫ് നബി അലൈഹി സ്വലാം, ഷുഐബ് നബി അലൈഹി സ്വലാം ഒക്കെ പറഞ്ഞിരുന്നു. ഇത് അയിമ്പത് വട്ടം വീതം നാൽപ്പത് ദിവസം ചൊല്ലണം, ഒരു ദുആവും കൂടി ചേർത്തിട്ട്. ഒരു വട്ടേ ദുആ ഉള്ളൂ. എന്നാൽ അവൻ പെട്ടെന്ന് അവൻ വലിയ സ്ഥാനത്തേക്ക് എത്തും, പണക്കാരനാവുമെന്നാണ് പറഞ്ഞത്. സ്ഥാനമാനങ്ങൾ കിട്ടാൻ മുന്നൂറ്റി അറുപത് പ്ലസ് മുന്നൂറ്റി അറുപത് ദിവസം ചൊല്ലണം. അങ്ങനെ കുറേ ദിവസം ചൊല്ലണമെന്ന്. എപ്പോഴും ചൊല്ലുന്ന ആൾ അസീസായി മാറും, കുടുംബത്തിലും നാട്ടിലൊക്കെ വലിയ നേതാവായി മാറും. അവനല്ല സഹായിക്കും, വലിയ ദറജ ഉണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞത്. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും.